ആ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ആകെ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം ഇവിടേക്ക്. ഇതൊക്കെ പ്ലോട്ടാക്കി പ്ലോട്ടാക്കിയിട്ട് വിറ്റ് പോയിട്ടുള്ള വിൽക്കാനുള്ളതുമായിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കമ്പിവേലി കെട്ടിയിട്ടുള്ള ഇതാണ് വഴി, നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്ന വഴി. അതിൽ ആ അപ്പുറത്തെ രണ്ടാമത്തെ പോസ്റ്റ് കാണുന്നുണ്ടാവും നിങ്ങൾ, അവിടം വരെ കോൺക്രീറ്റ് റോഡുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് അറുപത് മീറ്റർ ദൂരം ഇതാ ഈ കമ്പിവേലി കെട്ടിയിട്ടുള്ള എട്ട് സെൻറ്റ് സ്ഥലവും ഇതിലേയും വഴിയുണ്ട് കേട്ടോ. എട്ട് സെൻറ്റ് സ്ഥലത്തിലാണ് നല്ല അടിപൊളി വീട്. വീട് ഉള്ളിലൊക്കെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ വീട്. ഇതിൽ മാവ്, പ്ലാവ്, അതുപോലെ തെങ്ങ്, അങ്ങനെ സൗകര്യങ്ങളൊക്കെയാണ്. ചക്കയൊക്കെ നോക്കൂ. അപ്പം മാവും പ്ലാവും അതുപോലെ അവിടെ കുറച്ച് കരിങ്കല്ല് കിടക്കുന്നുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷൻ ഉണ്ട്, ബോർവെല്ലുണ്ട്, അത് കൂടാതെ കിണറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു ഓടിട്ട വീടാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രസമാണ് കേട്ടോ, നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില പതിനാറര ലക്ഷം രൂപയാണ്, പതിനാറ് പോയിൻറ്റ് അമ്പത് ലക്ഷം രൂപ. ഏ അപ്പോൾ നല്ലൊരു കാറൊക്കെ വരികയാണെങ്കിൽ കൊണ്ടുവന്ന് അവിടെയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. ബൈക്ക് അവിടെ ഇവിടെ പാർക്ക് ചെയ്യുക, തുണി ഉണങ്ങാനായിട്ട് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എ സി പോയിൻ്റ് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ല സൂപ്പർ വീട്, അതും കിഴക്കോട്ടാണ് വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ, ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. വേണ്ട, അവിടെ നല്ല കായ്ക്കണ രണ്ട് തെങ്ങുകളുണ്ട്. ഇനിയിപ്പോൾ ഈ വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെയാണ് കിണർ വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉള്ളു കാണിക്കാൻ പറ്റാത്തതാണ്. അവിടെയാണ് കിണർ വരുന്നത്. അപ്പോൾ ഈ വീട് ഇങ്ങനെ ഇനിയിപ്പോൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നാല് സെൻറ്റ് സ്ഥലത്തിൽ എന്ത് ചെയ്യുക, ഇനിയൊരു വീട് പണിയണമെങ്കിൽ അതിനും കൂടുള്ള സൗകര്യമുണ്ട്. അതാണ്ടോ നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരു സെൻറ്റ് സ്ഥലം ഒന്നേകാല് ആ ഒരു റേഞ്ചിനൊക്കെയാണ് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഏരിയയിലാണ് വീടുള്ളത്. നമ്മുടെ പുതുക്കോട് പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ല പുതുക്കോട് പഞ്ചായത്തിൽ വീട് വരുന്നത്. അപ്പം മെയിൻ റോഡിൽ നിന്ന് പുതുക്കോട് ടു പഴയന്നൂർ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വിളിച്ചോളൂ.